വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് നമ്മളുടെ ഇമിഗ്രൻസ് ആയിട്ടുള്ള ആളുകൾ ഈ രാജ്യത്തിലേക്ക് വണ്ടി കയറുമ്പോൾ അവരുടെ മനസ്സിലുള്ള ആ ഒരു കാനഡ എന്ന് പറയുന്നത് വളരെയധികം പ്രോസ്പെറസ് ആയ ഒരു രാജ്യം, ശാന്തിയും സമാധാനവും നമുക്ക് അത്യാവശ്യം നല്ല പൈസയൊക്കെ സമ്പാദിക്കാൻ പറ്റിയൊരു രാജ്യം എന്നായിരുന്നു നമ്മുടെയൊക്കെ ചിന്തകളെങ്കിൽ, ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ ടൊറന്റോ പട്ടണത്തിൽ ആളുകളുടെ സന്തോഷവും സമാധാനം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കൊലയും കൊലപാതകങ്ങളും വെടിവെപ്പുകളും അക്രമങ്ങളും വീട് കയറി ആക്രമിക്കൽ, മോഷണങ്ങൾ, കിഡ്നാപ്പുകൾ എന്നു വേണ്ട പലവിധമായ പ്രശ്നങ്ങൾ കൊണ്ട് ഇപ്പോൾ ടൊറന്റോയിൽ താമസിക്കുന്ന അല്ല, ഈ രാജ്യത്തിന്റെ വിവിധ പട്ടണങ്ങളിൽ ഇതുപോലുള്ള സാഹചര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഏപ്രിൽ 2-ാം തീയതി ബുധനാഴ്ചയാണ്. അതായത് ഏപ്രിൽ 1-ാം തീയതി നട്ടുച്ചയ്ക്ക് ടൊറന്റോയിലെ ബ്രാംപ്ടൺ എന്ന് പറയുന്ന സിറ്റിയില് വളരെ തിരക്കേറിയ ആ ഒരു നഗരത്തിലെ ഒരു പ്ലാസയിൽ വെച്ച്, അതായത് ഒരു വലിയ വെടിവെപ്പുണ്ടായി. ആ ഒരു വെടിവെപ്പില് ഒരാളെ കാറിനകത്തിട്ട് വെടിവെച്ചു കൊന്നു. അദ്ദേഹം ഇന്ത്യക്കാരനാണോ എന്നും നമുക്കറിയത്തില്ല. വരും ദിവസങ്ങൾ നമുക്കതറിയാൻ കഴിയും.
Police say a man is dead after multiple shots rang out just after 1 p.m. in the parking lot of this plaza, which at the time was bustling with shoppers.
This is the busiest plaza in Brampton. What happened in the daytime, like a 105? Sad, very sad.
Police closed off the plaza and spent hours gathering contact information from everyone who was shopping or working at the time of the shooting. Tony Joel owns a restaurant in the plaza that sits at Bramalea Road and Deeside Drive and says he knew the victim.
He's a nice guy, but I don't know what was going on, what happened though.
Police say he was shot in a vehicle and pronounced dead on
മാത്രമല്ല, ഈ കഴിഞ്ഞ ഒരു മാസത്തിന്റെ ഇടയിൽ എത്രയെത്ര അനിഷ്ട സംഭവങ്ങൾ, അതും ഏറ്റവും അധികം ടൊറന്റോ പട്ടണത്തിൽ ഏറ്റവും സമ്പന്നരായ ആളുകൾ, അല്ലെങ്കിൽ നമ്മൾ പറയാറില്ലേ പോഷ് ഏരിയ ഒക്കെ പറയുന്ന പോലെ നല്ല നല്ല അല്ലെങ്കിൽ വളരെ സമാധാനപരമായിട്ട് കഴിഞ്ഞ നാളുകൾ ജീവിച്ചു വന്നിരുന്നതായിട്ടുള്ള ആളുകൾ, അവരുടെയൊക്കെ വീടുകൾ കുത്തി തുറന്ന് തോക്കുധാരികൾ അകത്ത് കയറി വീട്ടിൽ താമസിക്കുന്നവരെ ആക്രമിച്ചും പല ആളുകൾക്ക് അതായത് പരിക്കുകൾ ഏൽപ്പിച്ചും, എന്തിനു പറയണം, വലിയ വലിയ മുന്തിയ കാറുകളൊക്കെ തട്ടിയെടുത്തുകൊണ്ട് പോകുന്ന, യാതൊരു രക്ഷയില്ലെങ്കിലും വെടിവെച്ച് കൊന്നുകളയുന്ന എന്ന് വേണ്ട ഒത്തിരി ഒരു വലിയൊരു ക്രൈമിലേക്ക്, അല്ലെങ്കിൽ നമുക്ക് സമാധാനപരമായിട്ട് ഇപ്പൊ നമ്മൾക്ക് നമ്മുടെ കുട്ടികൾക്കൊക്കെ നമുക്ക് താമസിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് ഈ കാനഡ മാറിയിരിക്കുകയാണ്. ഇതിന്റെ പ്രധാന കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് അതായത് മാസീവ് ഇമിഗ്രേഷൻ ഈ രാജ്യത്ത് നടന്നിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ പ്രോപ്പർ ഡോക്യുമെന്റേഷൻ വഴിയാണ്, അതായത് വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ രാജ്യത്തേക്ക് വന്നത്. എന്നാൽ അതിനേക്കാൾ അപ്പുറത്ത് ഇല്ലീഗൽ ഇമിഗ്രൻസ് ധാരാളം, അതായത് അത് പ്രോപ്പർ ഡോക്യുമെന്റേഷൻ ഒന്നും ഇല്ലാതെ ഗവൺമെന്റിന്റെ കണ്ണു വെട്ടിച്ച് അമേരിക്കൻ ബോർഡർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വിവിധ രാജ്യങ്ങളുള്ള ആളുകൾ, അല്ലെ, അതായത് ഗവൺമെന്റിനും അറിയത്തില്ല, നമുക്കും അറിയത്തില്ല ഇവരുടെ ആ ഒരു ക്രിമിനൽ പശ്ചാത്തലമൊന്നും. അപ്പൊ ഇങ്ങനെയുള്ള ധാരാളം ആളുകൾ, അതായത് വെപ്പൺസ്, ഡ്രഗ്സ് ഇതൊക്കെ ആയിട്ട്, അതായത് പ്രത്യേകിച്ച് അമേരിക്കയുടെ ബോർഡർ കടന്നു വരുന്ന ആളുകളുടെ എണ്ണം ഈ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് പതിനായിരങ്ങൾ കവിഞ്ഞിരിക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ള ആളുകളാണ്, അതായത് കാനഡയുടെ വിവിധ പട്ടണങ്ങൾ, പ്രത്യേകിച്ച് ടൊറന്റോ പോലുള്ള സ്ഥലങ്ങൾ ഇപ്പോൾ അവരിപ്പോൾ ടേക്ക് ഓവർ ചെയ്തിരിക്കുകയാണ്. അപ്പൊ അവരുടെ ഒരു അണ്ടർ കൺട്രോളിലാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ ഒരു മാസത്തിന്റെ ഇടയിൽ ഈ ടൊറന്റോ പട്ടണത്തിൽ മാത്രം അരങ്ങേറിയതായിട്ടുള്ള വിവിധ ക്രൈമുകൾ, നമ്മളിവിടെ ടൊറന്റോ പട്ടണത്തിൽ താമസിക്കുന്ന, ഒണ്ടാരിയോയുടെ വിവിധ സിറ്റികളിൽ താമസിക്കുന്ന ആളുകൾക്ക് ഇതൊരു മുന്നറിയിപ്പായി, അതായത് വേണ്ട മുൻകരുതലുകൾ, അതിപ്പം അത് പകലായാലും രാത്രിയായാലും നമ്മൾ അതായത് അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ ഉണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ടൊറന്റോയിലെ മാർക്കം എന്ന് പറയുന്ന സിറ്റി, മാർക്കം എന്ന് പറയുന്നത് ഏറ്റവും അധികം ചൈനീസ് പീപ്പിള് തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. അവിടെ വളരെയധികം സമ്പന്നരായിട്ടുള്ള ആളുകൾ, വളരെ വളരെ സമാധാനപരമായിട്ട് ജീവിച്ചിരുന്ന ആ ഒരു സമൂഹം, അവരുടെ ഇടയിൽ അതായത് മുഖംമൂടി ധരിച്ചതായിട്ടുള്ള ഒരാൾ, അദ്ദേഹം പട്ടാ പകലിൽ അവിടെ ചെന്ന് തോക്കുകൊണ്ട് വെടിവെക്കുന്നതായിട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിനകത്ത് ഒരു സ്ത്രീ ഉൾപ്പെടെ അവർ നോക്കുന്ന, അതായത് പട്ടിക്കുട്ടിയെ ഒക്കെ അതായത് വെടിവെച്ച് കൊല്ലുകയുണ്ടായി.
Here in Markham, where this deadly shooting happened, has been targeted by gunfire many times before. And while neighbors are in shock, they tell me this is something they feared would happen.
Around and I hear the pops go off, and yeah, they were coming broad daylight.
This security video was released by York Regional Police a year ago. It shows a gunman opening fire on the same home, and police confirm this house has been sprayed with bullets 5 times.
രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് അതായത് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, അതേ സ്ഥലത്ത് തന്നെ മാർക്കത്ത് തന്നെ അതായത് 3 അഡൾട്ടും ഒരു കുഞ്ഞും താമസിക്കുന്നതായിട്ടുള്ള ഒരു വീട്ടില്, ആ വീട്ടിലെ രാത്രിയില് ഒരു 3-4 ആളുകൾ അവര് അതായത് മുഖംമൂടിയൊക്കെ ധരിച്ച് വീട് അതായത് ഇടിച്ചു തുറന്ന് അകത്ത് കയറി തോക്ക് ചൂണ്ടി അവരവിടെ എല്ലാം സെർച്ച് ചെയ്യുകയാണ്. അതായത് ഒന്നും അവർക്ക് കിട്ടിയില്ല. കിട്ടാതെ വന്നപ്പം എല്ലാം അതായത് വലിച്ചെറിഞ്ഞിട്ട് പോകുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഭാഗ്യം കൊണ്ട് അവിടെ ആർക്കും വലിയ ഗുരുതര പരുക്കുകളൊന്നും പറ്റിയിട്ടില്ല. അടുത്തെന്ന് പറയുന്നത് അതായത് വോൺ എന്ന് പറയുന്ന ഒരു സിറ്റി, വോൺ എന്ന് പറയുന്ന സിറ്റി എന്ന് പറയുന്നത് അവിടെയും വളരെ സമ്പന്നരായിട്ടുള്ള ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലം. അത് മാത്രമല്ല വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള ധാരാളം ഇമിഗ്രൻസ് അവിടെ ഉണ്ട്. അവിടെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, അവിടെയും ഇവിടെയെല്ലാം ഈ സെയിം ആൾക്കാർ തന്നെയാണോ കയറിയെന്നുള്ളതാണ് നമുക്കൊരു സംശയം. കാരണം അവിടെയും ഒരു 3-4 ആൾക്കാര് മുഖംമൂടിയൊക്കെ ധരിച്ചു നോക്കിക്കേ, അവര് വന്ന് കൂളായിട്ട് ആ ഒരു വീടിന്റെ കതക് തല്ലിപ്പൊളിച്ച് അകത്ത് കയറുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക് അവിടെയും കാണാനായിട്ട് കഴിയുന്നത്. അടുത്ത നാലാമത്തെ ഒരു ഇൻസിഡന്റ് എന്ന് പറയുന്നത് ടൊറന്റോയിൽ തന്നെ അത് ഭാര്യയും ഭർത്താവും, അതായത് ഏതാണ്ട് 60 വയസ്സ് പ്രായമുള്ള ഭാര്യയും ഭർത്താവും മാത്രം താമസിക്കുന്ന ആ ഒരു വീട്. ആ ഒരു വീട്ടില് അവരിങ്ങനെ നോക്കിക്കേ, അത് നേരത്തെ വന്ന് വീടൊക്കെ കണ്ടുവെക്കുന്നു. അതിനുശേഷം സാവകാശം, അതായത് വെളുപ്പാങ്കാലായപ്പോഴത്തേക്കിന് അവര് അതായത് വീടിന്റെ അകത്തേക്ക് കയറുന്നു. കാനഡയില് അതായത് വിവിധ വീടുകൾക്കും അതായത് ഗ്ലാസ് കൊണ്ടുള്ള കതകുകളും വിൻഡോസും ഒക്കെ ആയിരിക്കും ഫ്രണ്ടില്. അപ്പൊ നോക്കിക്കേ, അവരത് ടാർഗറ്റ് ചെയ്ത് തല്ലി പൊട്ടിച്ചാണ് അവര് അതിൻ്റെ അകത്ത് കയറാനായിട്ട് ശ്രമിക്കുന്നത്. അങ്ങനെ അവര് ഈ മൂന്നാല് പേര് ആ ഒരു വീടിന്റെ അകത്ത് കയറുന്നു. കയറി കഴിയുമ്പോൾ വീട്ടുടവൻ അവിടെ കിടന്ന് അമറി കൂവുന്നുണ്ട്. ഒടുവില് അവർ തമ്മിൽ പിടിവലി നടക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യ മുകളിലത്തെ നിലയിൽ കിടന്നുറങ്ങുമായിരുന്നു. അവിടെ അവർ കയറുന്നു. ആ ഒരു പിടിവലിയിൽ അദ്ദേഹത്തിന്റെ കൈക്ക് സാരമായ പരുക്ക് പറ്റിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കാഴ്ച നമുക്ക് ഈ ഒരു വീഡിയോയിൽ നമുക്ക് അത് കാണാൻ പറ്റുന്നുണ്ട്.
Violently, but I didn't want to go down because I didn't want them to go upstairs. And they started slicing my arms. It might have been a knife or glass, but they cut my hands, my arms pretty badly.
One of the suspects managed to make his way up to the bedroom where his wife was sleeping. And
The first thing I saw was a guy all in black, a balaclava, in my bedroom, which was total black. The second he left the framework of my bedroom, I picked up my phone and I called 911.
2.5 minutes later, the perpetrators were gone, having stolen nothing.
അടുത്ത ഒരു സംഭവമാണ് അഞ്ചാമത്തെ ഒരു സംഭവം. അതായത് ഇതുപോലെ ഒത്തിരി ഉണ്ട്. ചില കാര്യങ്ങൾ മാത്രം ഈ കഴിഞ്ഞ ഒരു മാസത്തിന്റെ ഇടയിൽ സംഭവിച്ച കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. വോണിൽ തന്നെയുള്ള മറ്റൊരു അതായത് വലിയ വീട്. ആ ഒരു വീടെന്ന് പറയുമ്പോഴത്തെ നമ്മുടെ നാട്ടിലെ പോലെ അതായത് വലിയ അത് ഗേറ്റ് ഒക്കെ വെച്ചുള്ള ഒരു വലിയ വീടാണ്. ഇവിടുത്തെ മിക്ക വീടുകൾക്ക് അങ്ങനെയുള്ള ഗേറ്റുകളൊന്നുമില്ല. വലിയ വലിയ വീടുകൾക്കൊക്കെയാണ് ഗേറ്റ് വെക്കുന്നത്. ഗേറ്റും ഇപ്പോഴത്തെ രീതിയിലുള്ള അതായത് ക്യാമറകളും എല്ലാ സജ്ജീകരണങ്ങളും ഉള്ള ഒരു വീടാണ്. ആ വീടിൻ്റെ അകത്ത് അതായത് റേഞ്ച് റോവർ അത് കാറ്, വളരെ അതായത് വിലപിടിപ്പുള്ള കാറ് അവര് ആ ഒരു ഗരാജിൽ നിന്ന് നോക്കിക്ക് ഒറ്റ ഇടിക്ക് അതെല്ലാം തകർത്ത് തരിപ്പണമാക്കി എടുത്തുകൊണ്ട് പോകുന്നതും അവിടെയുള്ള ആളുകളുടെ അതായത് അഭിപ്രായങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇപ്പോൾ കാണാവുന്നതാണ്.
Early Tuesday morning here in Thornhill, as many as 4 suspects involved, going over and under the fence out front, entering the home, confronting the male and female occupants. They gave the key to the Range Rover to the thieves, who started and prepared to leave.
Ultimately, car keys were obtained. The suspects made their way into the garage of the residence, and unfortunately, one of the vehicles was stolen.
The thieves didn't wait for the garage door to open. They crashed right through it.
We believe that the suspects started panicking when they were within the garage. They were unable to figure out how to get the garage door open.
And they bashed through the large front gate too, abandoning the vehicle nearby. Dramatic security video shows those auto thieves stealing the car by driving it right through the victim's garage door.
I don't really have an answer for how these poor victims could have protected themselves any more than they did.
One of the owners of the home told us on the intercom the thieves punched her husband before obtaining those keys. She didn't want to appear on camera and asked us not to use her voice. Neighbors say what happened is frightening.
So sad. It's really scary. It's becoming scary, yeah.
I think it's just the state of things are just changing in our society.
I heard sirens, I heard, but I didn't think it was this close to home.
Police have not made arrests and are appealing for more video. Even with high security precautions, steel fence, cameras, keeping cars in the garage, this home invasion points out the fact that thieves will go to great lengths to steal a car if it's one that they really want.
ഈ കാർ മോഷണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഈ ഒരു പിക്ചറിലേക്ക് നോക്കി നിങ്ങൾക്ക് മനസ്സിലാകും, 2023-ൽ മാത്രം അതായത് 70,000-ത്തിലധികം കാറുകളാണ് അതായത് മോഷണം പോയിരിക്കുന്നത്. 2024-ൽ 57,000, അതായത് ഓൾ കാനഡ. ഒണ്ടാരിയിലേക്ക് വരുമ്പോൾ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. 2024-ൽ മാത്രം 25,000 അതായത് കാറുകളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ടൊറന്റോയിലേക്ക് മാത്രം നമ്മൾ വരുമ്പോൾ കാണുന്നുണ്ട് 12,000 കാറുകളാണ് മോഷണം പോയിരിക്കുന്നത്. എനിക്ക് പേഴ്സണലി അറിയാവുന്ന എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു കാറ് വളരെ അതായത് വിലപിടിപ്പുള്ള ഒരു കാറാണ്. അത് നഷ്ടപ്പെട്ടിട്ട് ഇന്നേക്ക് ഒരു 5-6 മാസമായി. ഒത്തിരി പ്രാവശ്യം പോലീസിനെയൊക്കെ അദ്ദേഹം ബന്ധപ്പെട്ട് നോക്കിയെങ്കിലും ഇതുവരെ അത് പോലീസ് അതിനകത്ത് അന്വേഷിക്കുന്നുണ്ടെന്ന് പറയുന്നു. നിങ്ങൾ നിങ്ങളുടെ ഇൻഷുറൻസ് കമ്പനിയോട് പറ, അവരത് ടേക്ക് കെയർ ചെയ്തോളും എന്നാണ് അവർ പറയുന്ന റെസ്പോണ്ട്. ഇതാണ് ടൊറന്റോയിലെ മാത്രം ഒരു സാഹചര്യമാണ് ഞാൻ നിങ്ങളെ മുന്നിൽ കാണിക്കുന്നത്. സമാധാനപരമായിട്ട് വീട്ടിലൊരു കാറ് പോലും നമുക്ക് പാർക്ക് ചെയ്തിട്ട് കിടന്നുറങ്ങാനായിട്ട് പറ്റാത്ത ഒരവസ്ഥ. നമ്മളിവിടെ ആരെയാണ് കുറ്റം പറയേണ്ടത്? കാനഡയിലെ ഈ കഴിഞ്ഞ കാലങ്ങളിലുള്ള ഗവൺമെന്റിനെയാണോ, അതോ കാനഡയ്ക്ക് ഒരു നല്ലൊരു സ്ട്രിക്റ്റ് ലോ ഇല്ലാത്തതുകൊണ്ടാണോ, റൂൾ ഇല്ലാത്തതുകൊണ്ടാണോ, അല്ലെങ്കിൽ ഇവിടുത്തെ പോലീസ് സ്ട്രിക്റ്റ് ആയിട്ട് നിൽക്കാത്തത് കൊണ്ടാണോ? നമ്മൾ ആരെയാണ് കുറ്റം പറയേണ്ടതെന്ന് യാതൊരു പിടുത്തവും ഇല്ല. വീണ്ടും കാനഡയിൽ ഒരു ഇലക്ഷൻ സമയമാണ്.
സിറ്റിസണായിട്ടുള്ള പതിനായിരക്കണക്കിന് നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള ഇമിഗ്രൻസ് ഉൾപ്പെടെയുള്ള ആളുകളാണ് അടുത്ത ഈ ഒരു, അതായത് കാനഡയുടെ ഭാവി നിശ്ചയിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നന്നായിട്ട് ആലോചിച്ച് തീരുമാനിച്ച് ഈ ഒരു കാനഡയുടെ ഫ്യൂച്ചറിന് വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും ഒരു തീരുമാനമെടുക്കാം. നല്ലൊരു ബെറ്റർ ഫ്യൂച്ചർ ഈ കാനഡയ്ക്ക് ഉണ്ടാകട്ടെ, നമുക്കെല്ലാവർക്കും ആഗ്രഹിക്കാം. സോ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. നയം സനോട്ട് റെക്സി ജോയ്. ബൈ.